Hi hello welcome back. Social മീഡിയയിലേക്ക് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഇഫ ചിക്കൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി അതുപോലെ തന്നെ ബാക്കിയുള്ള മസാലപ്പൊടികളൊക്കെ നമ്മൾ എത്രത്തോളം ചിക്കൻ എടുക്കുന്നോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അത് അതിലേക്ക് ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം, പിന്നെ മുളക് പൊടി. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് അത് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ലോണം എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സാധാ നോർമൽ മുളക് പൊടി എടുക്കാവുന്നതാണ്. പിന്നെ ഇതാ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ അര ടീസ്പൂണോളം ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ തൈരാണ്, തൈര് ഒരു സ്പൂൺ അളവിൽ തൈരും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന് പകരമായിട്ട് വിനാഗിരിയോ അല്ലാന്നുണ്ടെങ്കിൽ നാരങ്ങ നീരോ ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിയിലയാണ്, മല്ലിയിലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ദാ ഞാനിവിടെ ചിക്കനൊക്കെ ദാ ഇതുപോലെ ഒന്ന് നല്ലോണം ഒന്ന് കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിക്കാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ സാധാരണ ചിക്കൻ എടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ബ്രസ്റ്റ് പീസ് എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. നമ്മളിതുപോലെ ഇഫ ചിക്കൻ ഉണ്ടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ബ്രസ്റ്റ് പീസ് ഇതുപോലെ നൈസായിട്ട് ഒന്നിങ്ങനെ കട്ട് ചെയ്തിട്ട് നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് എടുക്കുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. അങ്ങനെ ആകുമ്പോൾ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ഉൾവ ഉള്ളൊക്കെ നല്ലതുപോലെ വെന്ത് വരും കേട്ടോ. ഇനി നമുക്കത് അതിലേക്ക് ആ ഒരു മസാല നല്ലോണം തേച്ച് പിടിപ്പിക്കാം. എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ വേണമെന്ന് തേച്ച് പിടിപ്പിക്കാനായിട്ട്. ഇതിലേക്ക് ഉപ്പൊക്കെ നോക്കട്ടെ, നമ്മൾ നേരത്തെ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഉപ്പൊക്കെ ആവശ്യമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഉപ്പ് പിന്നീട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം കൂടി നല്ലോണം ഇതായതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ആ ഒരു മസാലയും അതിൻ്റെ എരിവൊക്കെ ഈ ഒരു ചിക്കനിലേക്ക് പിടിച്ചോളും. അപ്പോൾ ഞാനിവിടെ ഫ്രിഡ്ജിലാണ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. ഇനി നമുക്കിതിലേക്കുള്ള സോസ് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സോസാണ് കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് പുഴുങ്ങിയ കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ള ഭാഗം മാത്രമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് പിന്നെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഒരു നാലഞ്ച് വെളുത്തുള്ളി തൊലി കളഞ്ഞിട്ട് അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതാ ചീസാണ്, സ്ലൈസ് ചീസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് സ്ലൈസ് ചീസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മസ്റ്റായിട്ട് വേണ്ട ഒന്നാണ് കേട്ടോ ഫ്രഷ് ക്രീം. ഇത് എന്തായാലും ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഫ്രഷ് ക്രീമും കൂടി ആവശ്യത്തിനുള്ള ഫ്രഷ് ക്രീം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനിയിപ്പോൾ സാധാരണ നമ്മൾ മയോണൈസൊക്കെ ഉണ്ടാക്കുന്ന അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഓയിലും കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം അങ്ങ് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സോസ് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഇതാ ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബട്ടർ നല്ലോണം മെൽറ്റായി വന്നാൽ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഓയിലും ഒരു ബട്ടറും കൂടി മിക്സ് ആക്കിയിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓയിൽ മാത്രമാണെന്നുണ്ടെങ്കിൽ അങ്ങനെയല്ലാന്നുണ്ടെങ്കിൽ ബട്ടറിൽ ചെയ്തെടുക്കില്ല, അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നല്ലോണം ചൂടായി വന്നാൽ ഈ ഒരു ഫ്രൈ സോറി മാരിനേറ്റ് ചെയ്ത് വെച്ച ആ ഒരു ചിക്കന് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഉൾവശമൊക്കെ നല്ലോണം ഫ്രൈ ആയി കിട്ടണം കേട്ടോ. അപ്പോൾ നല്ലോണം വെന്ത് കിട്ടണം. അപ്പോൾ നമുക്കിത് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്ന് ഒന്ന് കോരി മാറ്റാം. ശേഷം ആ ഒരു പാൻ തന്നെ ഞാനിവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി അതിലേക്ക് നമ്മളിപ്പോൾ ഫ്രൈ ചെയ്ത് വെച്ച ആ ഒരു ചിക്കൻ ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി ഗ്യാസ് ഓൺ ചെയ്യട്ടെ. ഗ്യാസ് ഓൺ ചെയ്യുമ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലല്ലാന്നുണ്ടെങ്കിൽ ലോ ടു ഫ്ലെയിമിൽ വെച്ചെടുത്താലും മതി. ഇനി ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു സോസ് ഉണ്ടല്ലോ, ആ സോസ് ഫുള്ളായിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുക. ആദ്യം കുറേശ്ശെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം സ്പൂൺ വെച്ചിട്ട് എല്ലാ വശത്തേക്കും ഒന്ന് ഇങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കുക. വീണ്ടും സോസ് ആവശ്യമായിട്ട് തോന്നുകയെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള സോസും കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. സോസ് ഫുള്ളായിട്ട് കവർ ചെയ്യണം, എങ്കിൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആ ഒരു സോസ് കൂട്ടി അല്ലെങ്കിൽ ആ ഒരു സോസിൽ മുക്കി കഴിക്കുമ്പോഴാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എല്ലാ വശത്തേക്കും ഇതാ ഞാൻ സോസ് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് ഇതാ ഞാനിവിടെ കുറച്ച് ചില്ലി ഫ്ലെക്സും അതുപോലെ തന്നെ ഒറിഗാനോ കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. നല്ലതുപോലെ സ്പൈസി ആയിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചില്ലി ഫ്ലെക്സൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതിൻ്റെ എനിക്ക് ഈ ഒരു ഒറിഗാനോൻ്റെ ഫ്ലേവറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഞാൻ കുറച്ച് കൂടുതലായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് ഒരു ഒരു മിനിറ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. ശേഷം നമുക്കതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ iffa chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മസ്റ്റ് ട്രൈ എന്നൊക്കെ പറയില്ല, അതുപോലത്തെ ഒരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഇതിപ്പോൾ പൊറോട്ടയുടെ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ എന്തിൻ്റെ കൂടെയും ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാനൊന്നും മറക്കല്ലേ. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.